Hello friends, welcome back to J N J collections. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇതേപോലെ രണ്ട് വളയായിട്ട് ഒരു അടിപൊളി രണ്ട് വള വരുന്ന ഒരു സെറ്റ് ചെയ്യാനാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന ഇവിടെ ഒരു ഫ്ലവർ യൂസ് ചെയ്തിട്ടുണ്ട്, Stone Lace use ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലവറിന് ഡബിൾ ഹോൾ ഉള്ളത് കൊണ്ട് തന്നെ വളയുടെ ഉള്ളിലേക്ക് നമുക്ക് ഇറക്കാൻ പറ്റും. ചില ഫ്ലവേഴ്സിനെ അങ്ങനെ ഇറക്കാൻ പറ്റുള്ളൂ, ചിലത് നല്ല ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഫുള്ളി അങ്ങ് പോവില്ല, ജസ്റ്റ് നമുക്ക് പകുതി വരെ കയറ്റാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കയറ്റിയിട്ട് രണ്ട് കുത്തൊക്കെ വേണമെങ്കിൽ ഒന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ഗ്ലൂ വെച്ച് നമുക്ക് ഒട്ടിച്ചിട്ട് ഉള്ളിൽ നിന്നും ഇതേപോലെ നമുക്ക് ഉള്ളിൽ ആദ്യം കയറ്റുന്നിടത്തും ഗ്ലൂ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പുറകിൽ നിന്നും ഇതേപോലെ നമ്മൾ ഗ്ലൂ ഒന്ന് പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടുക. അപ്പോൾ നല്ല സ്ട്രോങ്ങിൽ നിന്നോളും. അപ്പോൾ നമ്മൾ വള ഇവിടെ സെറ്റായിട്ടുണ്ട് ബേസ്. അത് കഴിഞ്ഞ് ഇതേപോലെ Stone Lace എടുക്കുക. ഇത് വന്നിട്ട് നമ്മുടെ വേറെ ബീഡ്സ് വരുന്നതിൻ്റെയാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഫിഷിംഗ് വയർ യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഫുള്ളി ഇങ്ങനെ കെട്ടിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മുന്നേ നമുക്ക് വേണമെങ്കിൽ ബേസ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇതേപോലെ ബി സെവൻ തൗസൻഡ് വെച്ച് നമുക്ക് ബേസ് ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇത് പോരാതിരിക്കാൻ വേണ്ടി വള്ളിയും കൊണ്ട് ചുറ്റി കൊടുക്കുകയും ചെയ്യാം. നല്ല ഭംഗിയാണ് കാണാൻ തന്നെ നമുക്ക്. അപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങൾക്കറിയാം, ക്യാമറയിൽ സ്റ്റോൺസ് വരുമ്പോൾ അത് നമുക്ക് ആ ഒരു എടുപ്പ് ഇപ്പം കിട്ടിയില്ലെങ്കിലും അല്ലെങ്കിൽ ആ സ്റ്റോൺ കാരണം നമുക്ക് ആ ബീഡ്സിൻ്റെ ഒന്നും കളർ അങ്ങനെ കറക്റ്റ് കാണുന്നില്ല. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയിൽ നമുക്കൊരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ സ്റ്റോൺസിൻ്റെ ഒക്കെ ഡ്രസ്സ് ഇടുക അങ്ങനെയൊക്കെ ഇടുമ്പോൾ നമുക്ക് ഈ വളയിടാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് ഞാൻ രണ്ടാ സൈസ് എടുത്തിരിക്കുന്നത്, വലിയ കുട്ടികളുടെ തന്നെ. അത് എനിക്ക് കയറാൻ കാരണം ഞാൻ കുറച്ച് വലുതാക്കി വലിച്ചിങ്ങനെ വീതി കൂട്ടിയിട്ട് കയറ്റിയതാണ്. അപ്പോൾ ഞാൻ ഇത് എൻ്റെ കയ്യിലിട്ട് കാണിക്കാം നിങ്ങൾക്ക് ലാസ്റ്റ്. ഇതേപോലെ ഞാനിതൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. ഫുള്ളി ഞാൻ ആദ്യം തന്നെ കെട്ടിയിട്ടിട്ടില്ല, ആ വള്ളിയാണ് അവിടെ നിങ്ങൾക്ക് കാണാമല്ലോ, ലാസ്റ്റ് വരെ ഞാൻ ചുറ്റിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞ് കെട്ടിടുകയാണ് ചെയ്യുന്നത്. ഇവിടെ മാത്രമാണ് കെട്ട് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രേ ഉള്ളൂ, കാണത്തില്ല. നമ്മുടെ സ്റ്റോണിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഈ വള്ളി വന്നു കഴിഞ്ഞാൽ ബാക്കിൽ മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിൽ കാണത്തില്ല കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. ഉരുക്കിയിട്ട് ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് വില കുറവിൽ മെറ്റീരിയൽസ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കാണിച്ചത്. നമ്മുടെ കയ്യിൽ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വാട്സപ്പിൽ കാറ്റലോഗിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ നമുക്കിനി സ്റ്റോൺസ് ഒക്കെ വെച്ചൊട്ടിക്കുകയൊക്കെ ചെയ്യാവേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.